C P S N Puram local സമ്മേളനത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ ബാല ചിത്രരചന മത്സരം സംഘടിപ്പിച്ചു. C P S N Puram local സമ്മേളനത്തോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ ബാല ചിത്രരചന മത്സരം നടത്തി. മണ്ഡലം assistant secretary advocate A D Sudarsanan ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന്റെ ശ്രദ്ധ കൊണ്ടുവരേണ്ട ഒരു കാലമാണ് ഇത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നിങ്ങളെല്ലാവരും ഇപ്പോൾ സ്കൂളിൽ അല്ലെങ്കിൽ നാട്ടിൽ നാട്ടിൽ നാട്ടിൻപുറങ്ങളിലെ വിവിധങ്ങളായ ഗ്രൂപ്പുകൾ, ക്ലബ്ബുകൾ എല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ലഹരി എന്ന മഹാവിപത്തിനെ കുറിച്ചാണ്. ആ വിപത്തിനെ നമുക്ക് ഒരുമിച്ച് നിന്ന് നാട്ടിലെ എല്ലാവരും അതിനെതിരെയുള്ള വളണ്ടിയർമാരായി, സ്വയം സമർപ്പിത, സമൂഹത്തെ സംരക്ഷിക്കുന്ന ആളുകളായി മാറി നമുക്ക് അതിനെ ഇല്ലാതാക്കണം. അതിനെതിരെയുള്ള പോരാട്ടത്തിൽ, അതിനെതിരെയുള്ള സമരത്തിൽ സമൂഹത്തിലെ എല്ലാ ആളുകൾക്കും തുല്യമായ പങ്ക് വഹിക്കാനുണ്ട്.
Local secretary C N Satheesh Kumar അധ്യക്ഷത വഹിച്ചു. C K Sreeraj, P R Rajendran, M R Sudheer, M K Chandran എന്നിവർ പ്രസംഗിച്ചു.